എല്ലായിടും കൊടുത്തോ?
ആ ലെസ്ലി സാഹിബിന്റെ വീട്ടിലെ ചെമ്പുകലം ചളങ്ങിയ പോലത്തെ മോന്തയായിട്ടൊരു മദാമത്തള്ള പൂ കൊടുത്ത പറയാതെ ഞാനൊന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു പോയി. എന്റെ അമ്മോ, അതിനാ സാധനം മോന്തയും കയറ്റി വെച്ചൊരു നിപ്പ്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഞാൻ മലയാളത്തിൽ ഓരോ ചീത്തയങ്ങ് പറഞ്ഞു.
അതിന് വട്ട.
ആണോ? അതാ അത് അവസാനം thank you പറഞ്ഞത്. പിന്നെ ചേച്ചി, വഴിയിൽ ഞാൻ ദീപുവിനെ കണ്ടു, പൂവും കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ചേച്ചിയുടെ പിണക്കം ഞാൻ മാറ്റും, അവരോട് ഇങ്ങോട്ട് തന്നെ താമസിക്കാൻ വരണം എന്നൊക്കെ.
നീ എന്തിനാ അങ്ങനെ പറയാൻ പോയത്?
ചേച്ചിയുടെ ഭാഗത്തൂലേ തെറ്റ്? എന്തിനാന്ന് അത്രയും ചൂടായത്?
അത് പിന്നെ ആ ഭൂതത്തിന്റെ വർത്താനം കേട്ടപ്പോ.
അവരോട് പോവാൻ പറ, നമ്മുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ ജീവിക്കുക. കൂട്ടത്തിൽ ആ കുഞ്ഞുഞ്ഞു മാത്രമല്ല ഒരു ബോറൻ. വേണമെങ്കിൽ അയാളെ വേണ്ടാന്ന് പറയാം, ബാക്കി രണ്ടുപേരോട് താമസിപ്പിക്കാം അല്ലേ?
അല്ല, അത്
അന്ന് അയാളാ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്. വൃത്തികെട്ടവൻ, പരമനാറി, സാമദ്രോഹി.
പിന്നെ അയാൾ വെറുതെ തമാശക്ക്.
തമാശക്ക് എങ്ങനെ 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 എങ്ങനെ?